എനിക്ക് എനിക്ക് അറിയാം ഇത് ഇത് എന്നെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, but definitely I take an effort. തീർച്ചയായിട്ടും.
ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ടെ?
ഈ ഒ ടി ടിയിൽ സിനിമ വന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പോയിട്ട് ഇതുപോലെ സ്റ്റെപ്പിൽ ബുദ്ധിമുട്ടി കയറേണ്ട, ഒരാളെ എടുത്ത് സ്റ്റെപ്പ് കയറ്റുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അരോസരമുണ്ട്. ഇപ്പം തന്നെ ഞാനിവിടെ ഒരു ചെറിയ ഫാൾട്ട് ചൂണ്ടിക്കാട്ടിയാൽ ആർക്കും ഒരു വിരോധം തോന്നരുത്. ഇവിടെ സ്റ്റെപ്പിന് പകരം ഒരു റാമ്പ് കൂടെ വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ സ്റ്റേജിൽ കയറി ഇരുന്ന് ആ പരിപാടി ആസ്വദിക്കാൻ കുറച്ചുകൂടെ പറ്റിയില്ലായിരുന്നു.
ആ, പ്രീത, ആദ്യം തന്നെ സോറി. ഇത് ആ, ഞാനതാണ് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ബേസിക്കലി നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇതാരും വിച- വേണിച്ചിട്ടല്ല, പക്ഷേ ഒരു I I totally understand. I'm so sorry because എന്താ സംഭവം അറിയോ, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ എനിക്ക് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ആ, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ എനിക്കുണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ മഹി മഹിമ അത് കണ്ട് എന്നോട് ചോദിച്ചു, നീ എന്താ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു. ബട്ട് I tell you, എൻ്റെ വിജയാഘോഷമുണ്ടോ ഈ സിനിമയുടെ, നിങ്ങൾ സ്റ്റേജിൽ വന്നിരിക്കും, അതെനിക്ക് പറഞ്ഞിരിക്കാം. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. ശ്രദ്ധ ഇപ്പോഴാണ് പോയേക്കണേ. ഞങ്ങൾ ഇപ്പം നിങ്ങളുടെ കയ്യിൽ വീൽ ചെയറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ യു എം എഫ് എൻ്റെ കമ്പനി ഒരു നൂറ് വീൽ ചെയറും നമ്മൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാനത് നമ്മളതിൻ്റെ ഒരു പരിപാടി നടത്തുന്നുണ്ട്.
പത്തൊമ്പത് വർഷം മുമ്പ് ഒരു കാറ് ബൈക്കിലിടിച്ച് തെറിപ്പിച്ച് നട്ടെല്ലിന് പരിക്കുപറ്റി. ആ കാറിലുള്ള ആൾക്കാരെ മദ്യപിച്ച് വന്നതായിരുന്നു. അപ്പം സ്പൈനൽ ഇഞ്ചുറിയാണ്. അപ്പോൾ ഈ ട്രെയിലർ കണ്ടപ്പം നമ്മുടെ ജീവിതമായിട്ട് ഒരുപാട് സാമ്യമുള്ള മുഹൂർത്തങ്ങൾ കടന്നുപോയി. കാരണം ഉണ്ണിച്ചേട്ടൻ ബാക്കിലോട്ട് മറിഞ്ഞു വീഴുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും അതൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാനും റാമ്പിൽ നിന്ന് ബാക്കിലോട്ട് എടുത്ത് ഈ വീൽ ചെയറിൻ്റെ പിടി ഉണ്ടായതുകൊണ്ട് തല വന്നടിച്ചില്ല, അല്ലെങ്കിൽ ആ സ്പോട്ടിൽ.
എൻ്റെ പേര് പ്രീത എന്നാണ്. ഞാൻ ഇരുപത്തിനാല് വർഷമായി വീൽ ചെയറിലായിട്ട്. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ വയ്യാതായതാണ്. വയ്യാതായ സമയത്ത് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചതായിരുന്നു. അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം നമ്മൾ പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ വെച്ച് എന്നും എണീക്കണേ കേട്ട് നേരത്തെ ഉറക്കം എണീക്കുകയും ചെയ്ത്. ഇങ്ങനെ ഒരു ആത്മഹത്യ ശ്രമം ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ട് അപ്പൊ ദൈവം പറഞ്ഞു നിനക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും നാളെ എനിക്കിവിടെ എത്തണം. എനിക്ക് പ്രധാനമായിട്ട് ഉണ്ണിമുകുന്ദനെ കാണണം. ഞാനത് കാണാനുള്ള മറുനാടൻ ഷാജോൺ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടില്ലേ? കാര്യം ഈ വീൽ ചെയറിൽ ഒതുങ്ങി പോകുമ്പോൾ എല്ലാ മനുഷ്യനും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ വർഷം അവരാകെ തളർന്നു പോകുന്ന ഒരവസ്ഥ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു വരവുണ്ട്. ആ ഒരു വരവിൽ അവരെ ആർക്കും തടയാൻ പറ്റത്തില്ല, അവരത് അതിജീവിക്കും.
കാരണം ഇവരെല്ലാവരും അങ്ങനെ. ഞാൻ രണ്ടു വർഷം വരെ എനിക്കൊരു ജീവിതമേ ഇല്ല, എങ്ങനെയും ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ. പക്ഷെ കിടക്കുന്ന കിടപ്പിൽ നിന്ന് ഇന്നിച്ചിരിക്കാൻ പറ്റാൻ നമ്മളെങ്ങനെ ആത്മഹത്യ ചെയ്യും?
ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഒരു ഓണറിംഗ് സെറമണിയിലേക്കാണ്. ആക്ച്വലി ഈ ആ, ഒരു കഥയിൽ ഈ unni mukundan ചെയ്ത കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി വീൽ ചെയറിൽ ഇരുന്ന ഒരു ആളുടെ ജീവിതമാണ് കാണിക്കുന്നത്. അതുപോലെ ഇൻ റിയൽ ലൈഫ് വർഷങ്ങളായിട്ട് വീൽ ചെയറിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ ഈ ഒരു ഈവനിങ്ങിൽ unni mukundan ഓണർ ചെയ്യാൻ പോകുന്ന ഒരു ചടങ്ങാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു ഹിമ മനുകുമാർ. യെസ്, ഉണ്ണിയേട്ടൻ താഴേക്ക് ഇറങ്ങി അവരുടെ അടുത്തേക്ക് പോയിട്ടാണ് ഈ ഒരു ഓണറിംഗ് നടത്തുന്നത്. പൊന്നാട അണിയിച്ചുകൊണ്ടാണ് അവരെ ഓണർ ചെയ്യുന്നത്. ഹിമ മനു മനുകുമാർ.
ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്.
അതെ,
അതൊക്കെ ആ, നിഷ്പ്രഭ നിഷ്പ്രഭാസം നമ്മുടെ സോറി, യെസ്, ഒരുപാട് ചാലഞ്ചസിൽ നിന്നും ഒക്കെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹീറോയെ നമ്മൾ ഓൺ സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ അത് റിയൽ ലൈഫിൽ ആ ഫൈറ്റ് എത്രമാത്രം ഡിഫിക്കൽട്ട് ആണ് എന്ന് നമ്മൾ ഓരോരുത്തരടുത്തും സംസാരിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ്. യെസ്,
അപ്പോൾ വളരെ ഹെവി ഹാർട്ടഡ് ആയിട്ട് നമ്മൾ ഒരുപാട് സ്റ്റോറീസ് കേൾക്കുന്നുണ്ടായിരുന്നു. അതിനോട് അതിനൊക്കെ ഉപരി അവരുടെ പാരൻസിനും ഒരു ബിഗ് കയ്യടി നമ്മൾ നൽകണം, അവരുടെ ഗാർഡിയൻസിന്. ഇന്ന് നമ്മളുടെ main guest of honour is actually ഇവർ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു നമുക്ക് അഹ്, ഹിമയുടെ വാക്കുകൾ കേൾക്കാം അല്ലേ?
ആദ്യം തന്നെ എൻ്റെ പേരൊന്ന് മാറിപ്പോയി. കൃഷ്ണകുമാർ എന്നാണ് എൻ്റെ പേര്. ഹിമ എൻ്റെ ഫ്രണ്ടാണ്. അൺഫോർച്ചുനേറ്റ്ലി ഹിമ ഇവിടെ വന്നിട്ടില്ല. ഹിമയ്ക്ക് ഒരു റെസ്പിറേറ്ററി ഇഷ്യൂ ആയിട്ട്. ഞാൻ ഉണ്ണി ഒരു ഒരു വീഡിയോ, അതായത് റൂമിലേക്ക് കയറുന്ന സമയത്ത് വീൽ ചെയർ കട്ടറപ്പടിയെ തട്ടി വീഴുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരാളാണ്. കാരണം പല പ്രാവശ്യം വീടിൻ്റെ റോഡിൻ്റെ കട്ടറപ്പടികളിൽ തട്ടി ഇതേ വീൽ ചെയർ വീണിട്ടുള്ളതാണ് ഞാൻ. നമ്മുടെ തിയേറ്ററുകൾ, പൊതു ഇടങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി വിശ്വസനീയമല്ല. ഞാൻ വിപിൻ ചേട്ടനോട് എപ്പോഴും ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്, ഉണ്ണിയോടും കൂടി പറയുകയാണ്, നിങ്ങളുടെ വർത്തമാനങ്ങളിൽ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് ഒന്ന് കൊണ്ടുവന്നാൽ നിങ്ങളെ പോലുള്ളവർക്ക് സിനിമകൾ കുറച്ചുകൂടി അധികം കാണാൻ കഴിയും. ഇത് റിക്വസ്റ്റാണ്.
സോ എനിക്ക് എനിക്ക് അറിയാം ഇത് ഇത് എന്നെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. But definitely I take an effort. ആ തീർച്ചയായിട്ടും.
ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ടെ?
Definitely is one of our most favourite event so far. നമ്മുടെ super red F M Lulu മോളിൽ വെച്ച് നടത്തിയിരിക്കുന്ന ഒരുപാട് പരിപാടികൾ, ഒരുപക്ഷെ ഇത് stands out for so many reasons.
Yes, തീർച്ചയായും.
Thank you so much ഇന്ന് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചെത്തിയതിന്.
എനിക്ക് തോന്നുന്നു അടുത്ത് നമുക്ക് ഒരാളെ കൂടി ആദരിക്കാനുള്ള ഇത് മൊമെന്റ് ആണ്. പ്രതാപൻ ചേട്ടനെയാണ്. പ്രതാപൻ ചേട്ടൻ ഒരു ബിസിനസ് ബിസിനസ് ഓക്കെ സിംഗറാണ്.
അദ്ദേഹത്തിലേക്ക് മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നതായിരിക്കും.
അദ്ദേഹത്തിനോട് തന്നെ പറയാം.
ഓ സോറി, മ്യൂസിക് ഒന്ന് കട്ട് ചെയ്യാവൂ പ്ലീസ്.
ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രതാപൻ, സ്വദേശം വാളത്തുങ്കലാണ്, കൊല്ലം. അപ്പം പത്തൊമ്പത് വർഷം മുമ്പ് ഒരു കാറ് ബൈക്കിലിടിച്ച് തെറിപ്പിച്ച് നട്ടെല്ലിന് പരിക്കുപറ്റി. ആ കാറിലുള്ള ആൾക്കാർ മദ്യപിച്ച് വന്നതായിരുന്നു. അപ്പം സ്പൈനൽ ഇഞ്ചുറിയാണ്. അപ്പം ഈ ട്രെയിലർ കണ്ടപ്പം നമ്മുടെ ജീവിതമായിട്ട് ഒരുപാട് സാമ്യമുള്ള മുഹൂർത്തങ്ങൾ കടന്നുപോയി. കാരണം ഉണ്ണിച്ചേട്ടൻ ബാക്കിലോട്ട് മറിഞ്ഞു വീഴുന്നൊരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും അതൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാനും റാമ്പിൽ നിന്ന് ഇങ്ങനെ ബാക്കിലോട്ട് എടുത്ത് ഈ വീൽ ചെയറിൽ പിടി ഉണ്ടായതുകൊണ്ട് തല വന്നടിച്ചില്ല, അല്ലെങ്കിൽ ആ സ്പോട്ടിൽ വീൽ ചെയറിൽ നിന്ന് ഒരു ഏഴെട്ട് വർഷം മുമ്പാണ്. അപ്പം ഞാൻ വീൽ ചെയർ എന്ന് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്, ഗാനമേള ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബി എഡ് കഴിഞ്ഞ് ഇപ്പോൾ സ്കൂളിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ സാമൂഹിക പ്രവർത്തനം എല്ലാം ഉണ്ട്. എന്തായാലും പ്രോ ഈ സിനിമ ഞാൻ കാണും. ഇപ്പം അതോടൊപ്പം പറയാനുള്ളത്, ഈ തിയേറ്ററുകളൊക്കെ എനിക്കൊന്ന് ഈ ഇപ്പോഴാണെന്ന് തോന്നുന്നു തിയേറ്റർ സംവിധാനമൊക്കെ ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ട് മാറിയത്. മുമ്പ് നമുക്കൊന്ന് സിനിമ സിനിമ ഒരു ആറേഴ് വർഷമായി കണ്ടിട്ട്. അപ്പം എന്തായാലും ഈ തീർച്ചയായിട്ടും ഈ സിനിമ കാണും. എന്തായാലും ഒരുപാട് സന്തോഷം.
നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല, നിങ്ങൾ ചെറിയ ടോക്കൺ ഓഫ് ലവ് ആണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ് ഓഫ് ഓണേഴ്സ്. സോ അത്തരത്തിൽ ഞങ്ങൾ അവരെ ആദരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കയ്യടി കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you.
അടുത്ത Yes, അടുത്ത നമ്മൾ പ്രീത ചേച്ചീനെ ആദരിക്കാനായിട്ട് പോവാണ്. ഉണ്ണിയേട്ടനോട് പൊന്നാട അണിയിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് നടത്തുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു വലിയ കയ്യടി കൊടുത്ത്.
പ്രീത ചേച്ചി ഒരു ബിസിനസ് വുമൺ ആണ്, ജ്വല്ലറി മേക്കിംഗ്, സോഷ്യൽ വർക്കർ ഒക്കെയാണ് അല്ലേ? ചേച്ചി രണ്ട് വാക്കുകൂടി.
നമസ്കാരം, എൻ്റെ പേര് പ്രീത എന്നാണ്. ഞാൻ ഇരുപത്തിനാല് വർഷമായി വീൽ ചെയറിലായിട്ട്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ കൊടുത്തതുപോലെ തന്നെ പേപ്പർ പേനാണ്, ജ്വല്ലറി മേക്കിംഗ്, ക്യാൻഡിൽ മേക്കിംഗ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ വയ്യാതായതാണ്. വയ്യാതായ സമയത്ത് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചതായിരുന്നു. അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം നമ്മൾ പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്, പിന്നെ സഹായിക്കുന്ന ആൾ എന്നിന് ഒന്നിനും ഒരാളുടെ ഹെൽപ്പില്ലാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തു. അന്നത്തെ ഒരു വീട്ടിൽ തന്നെ രണ്ടായിരത്തി ഒന്നിലായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ വെച്ച് എന്നും എണീക്കണേ കേട്ട് നേരത്തെ ഉറക്കം എണീക്കുകയും ചെയ്ത്. ഇങ്ങനെ ഒരു ആത്മഹത്യ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ട്. അപ്പൊ ദൈവം പറഞ്ഞു നിനക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ജ്വല്ലറി മേക്കിംഗ് രംഗത്തേക്കൊക്കെ വരുന്നത്. എനിക്കൊരു പേജ് ഉണ്ട് ഇൻസ്റ്റയിൽ, ടാറ്റൂസ് ഹാൻഡ് മെയ്ഡ് എന്നാണ്, ഒഫീഷ്യൽ എന്നാണ് എൻ്റെ പേര്. അതിനകത്ത് ടാറ്റൂസ് എന്ന് പറയുന്ന എൻ്റെ പ്രോഡക്റ്റിൻ്റെ പേരാണ്. ഇപ്പം വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണുള്ളത്. പിന്നെ എൻ്റെ ചേച്ചി കൂടെ എൻ്റെ കൂടെ ഹെൽപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾക്കൊക്കെ സിനിമ കാണാൻ തിയേറ്ററിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ പലയിടത്തും സ്റ്റെപ്പുകൾ കാരണം അതിനൊന്നും പറ്റുന്നില്ല. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒ ടി ടിയിൽ സിനിമ വന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പോയിട്ട് ഇതുപോലെ സ്റ്റെപ്പിൽ ബുദ്ധിമുട്ടി കയറേണ്ട, ഒരാളെ എടുത്ത് സ്റ്റെപ്പ് കയറ്റുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അരോസരമുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പറയുന്ന അല്ലെങ്കിൽ എടുത്ത് പൊക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാകില്ല. ഇപ്പം തന്നെ ഞാനിവിടെ ഒരു ചെറിയ ഫാൾട്ട് ചൂണ്ടിക്കാട്ടിയാൽ ആർക്കും ഒരു വിരോധം തോന്നരുത്. ഇവിടെ സ്റ്റെപ്പിന് പകരം ഒരു റാമ്പ് കൂടെ വെച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ സ്റ്റേജിൽ കയറി ഇരുന്ന് ആ പരിപാടി ആസ്വദിക്കാൻ കുറച്ചുകൂടെ പറ്റിയില്ലായിരുന്നു. അതൊരു വലിയതായിട്ട് തോന്നുന്നു. അപ്പൊ ഇനിയെങ്കിലും അടുത്ത പ്രാവശ്യം അത് ചെയ്യുമ്പോൾ അത് സോറി, ഞാനത് പറഞ്ഞതുകൊണ്ട് ആർക്കും ഒരു വിഷ വിഷമം തോന്നരുത്. Thank you. എനിക്ക് പിന്നെ ഉണ്ണിബ്രോയോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷവും ആ സിനിമയിൽ ആ വീൽ ചെയറിൽ ഇരുന്ന ഒരു ജീവിതവും വീൽ ചെയറിൽ കഴിഞ്ഞിട്ട് ആ അഭിനയം കഴിഞ്ഞിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുള്ളൂ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിട്ട് തോന്നുന്നു? അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റും?
പ്രീത, ആദ്യം തന്നെ സോറി. ഇത് ആ, ഞാനതാണ് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ബേസിക്കലി നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. എന്ന് വെച്ചാൽ ഇതാരും വിച- വേണിച്ചിട്ടല്ല, പക്ഷേ ഒരു I I totally understand, I'm so sorry, because എന്താ സംഭവം അറിയോ, നമ്മളിങ്ങനെ നമ്മൾ നമ്മുടെ ചിന്തയിൽ നിന്ന് വിട്ടുപോവാണ്. ഞാൻ ഞാൻ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ എനിക്ക് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ആം, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഞാൻ അതുകൊണ്ടാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മാറ്റമുണ്ടാക്കിയ ഒരു കഥാപാത്രമായി പോയത്. ആ, ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ മഹിമ മഹിമയോട് ആദ്യം പറഞ്ഞില്ല, നിങ്ങളിപ്പോൾ ചൂണ്ടിക്കാണിച്ചെന്ന് പറഞ്ഞില്ലേ, ഒരു മൈക്ക് കയ്യിൽ കിട്ടിയപ്പോഴല്ലേ പറയാൻ പറ്റിയത്. ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഈ പടത്തിലെ ആ, നായകനാണ്, ഞാൻ ഈ പടത്തിലെ പ്രൊഡ്യൂസറാണ്, ഒരുപാട് ചുമതലകൾ എനിക്കുണ്ട്. അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവരോട് പറയുന്ന ഒരു കാര്യം ആരും കേൾക്കുന്നില്ല. കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ ആ, കൃത്യമായിട്ട് ഇതിൽ വി എഫ് എക്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് കാലിൽ. അപ്പോൾ എൻ്റെ ഒരു കാര്യം ആരും കേൾക്കാതെ വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു ഫ്രസ്ട്രേഷൻ ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ മഹി മഹിമ അത് കണ്ട് എന്നോട് ചോദിച്ചു, നീ എന്താ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു. ആൻഡ് ഞാൻ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ഇങ്ങനത്തെ ചെറിയ കാര്യം മുതൽ ഏറ്റവും വലിയ കാര്യം വരെ മിസ്സായി പോകുന്നുണ്ട്. ബട്ട് I tell you, എൻ്റെ വിജയാഘോഷമുണ്ടോ ഈ സിനിമയുടെ, നിങ്ങൾ സ്റ്റേജിൽ വന്നിരിക്കും, അതെനിക്ക് പറഞ്ഞിരിക്കാം. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. ശ്രദ്ധ ഇപ്പോഴാണ് പോയേക്കണേ. ഞങ്ങൾ ഇപ്പം നിങ്ങളുടെ കയ്യിൽ വീൽ ചെയറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ യു എം എഫ് എൻ്റെ കമ്പനി ഒരു നൂറ് വീൽ ചെയറും നമ്മൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാനത് നമ്മളതിൻ്റെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. ബട്ട് അത് അതൊക്കെ ഏറ്റവും ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ ഒന്നാണ്. But I will make sure that don't worry, ഇത് ഇതൊരു തുടക്കമാണല്ലോ. ഒരു സിനിമ ചെയ്ത് ഇതിങ്ങനെ വാർത്തയാവും, ആൾക്കാർ കേൾക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ തിയേറ്ററിൽ റാമ്പുകളൊക്കെ വരും. പ്രീത, അത് വരാതെ അവിടെ പോകാനാ. But definitely you have my voice with you.
ഞാൻ ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പറയാണ്, നമ്മളിങ്ങനെ വീൽ ചെയറിൽ ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രൊമോഷന്റെ ഭാഗമായിട്ടോ അല്ലാതെയോ എന്തൊക്കെ സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നുണ്ട്. ലോഷൻ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, സോപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സിനിമയുടെ ഭാഗമായിട്ടൊക്കെ ജ്വല്ലറികൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിന് പകരം നമ്മളെ പോലുള്ള ആൾക്കാരെ ഒന്ന് മേടിച്ചാൽ നമുക്ക് അതൊരു വലിയ സഹായമായിരിക്കും. ഈ അതും കൂടി ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞോളൂ. Thank you.
എല്ലാത്തിനും ഒരു ശ്രമം ഉണ്ടാവും കേട്ടോ Preetha. Thank you so much, thank you for coming. ആ
ഒരു വലിയ കൈയടി കൊടുത്ത്.
രണ്ട് സഹോദരിമാർക്കും കൂടെ ഒരു പൊന്നാടയാണ് നമ്മളിവിടെ അണിയിച്ചുകൊണ്ട് അവരെ ആദരിക്കുന്നത്. ലക്ഷ്മിയും സൗമ്യയുമാണ്.
ആണ്. ഞാനിപ്പം ഉം, ഞാൻ പത്തനാപുരത്തു നിന്നാണ് വരുന്നത്, കൊല്ലം പത്തനാപുരം. എനിക്കിതുപോലെ സ്കൂളിലൊക്കെ കോളേജിൽ കയറാൻ തന്നെ പതിനാറ് സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് അമ്മയും എൻ്റെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചിട്ട് അങ്ങനെ കയറി പഠിച്ചു. എം ബി എ കഴിഞ്ഞു. ഇപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. പിന്നെ പരിസ്ഥിതി പ്രവർത്തനം ചെയ്യാറുണ്ട്.
ഞാനിവിടെ വന്നത് എന്നെ ആരും വിളിച്ചിട്ടല്ല, എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. ഞാൻ പുനലൂരാണ്, കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ഈ ഫേസ്ബുക്കിൽ മറ്റേ ഡയറക്ടർ സാറിൻ്റെ ആ പോസ്റ്റ് ഉണ്ട്. അപ്പം അതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അന്നേരം തൊട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത്, വൈഫും കുഞ്ഞും വന്നിട്ടുണ്ട്. അപ്പം അവൻ്റെ അടുത്ത് എന്തായാലും നാളെ എനിക്കിവിടെ എത്തണം, എനിക്ക് പ്രധാനമായിട്ട് ഉണ്ണിമുകുന്ദനെ കാണണം. ഞാനത് കാണാനുള്ള മറുനാടൻ ഷാജോൺ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടില്ലേ, അപ്പം അതിനു മുമ്പേ ഒരു ഇഷ്ടമുണ്ട്, മനസ്സിലൊരു ഇഷ്ടമുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉറപ്പായിട്ടും കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നാളെ ഞാൻ പോകും, കാണും. അപ്പം അത് ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് മാത്രമാണ്. പിന്നെ പറയാനുള്ളത്, എനിക്ക് പ്രത്യേകിച്ച് ഔഷധ ഗുണമൊന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഇവരെ എല്ലാവരെയും എനിക്കറിയാം. പ്രതാപചേട്ടനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകൊണ്ടാണ് പ്രതാപചേട്ടനൊക്കെ ഒരുപാട് എന്താ പറയുന്നത്, ഈ വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചേച്ചി ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ ആൾക്കാരും ഈ വീൽ ചെയറിൽ ഒതുങ്ങി പോകുമ്പോൾ എല്ലാ മനുഷ്യനും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ വർഷം അവരാകെ തളർന്നു പോകുന്ന ഒരവസ്ഥ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു വരവുണ്ട്. ആ ഒരു വരവിൽ അവരെ ആർക്കും തടയാൻ പറ്റത്തില്ല, അവരത് അതിജീവിക്കും. കാരണം ഇവരെല്ലാവരും അങ്ങനെ. ഞാൻ രണ്ടു വർഷം വരെ എനിക്കൊരു ജീവിതമേ ഇല്ല, എങ്ങനെയും ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ. പക്ഷെ കിടക്കുന്ന കിടപ്പിൽ നിന്ന് ഇന്നിച്ചിരിക്കാൻ പറ്റാതെ നമ്മളെങ്ങനെ ആത്മഹത്യ ചെയ്യും? കട്ടില എൻ്റെ കാലയിലൊക്കെ ഇവിടുന്ന് ഇവിടം വരെ ഉറുമ്പ് അരിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടായിരത്തി പത്തില് ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയറിൻ്റെ അന്ന് രാവിലെ ഞാൻ എൻ്റെ നഖങ്ങൾ പത്ത് നഖങ്ങൾ എലി കരണ്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഇതൊക്കെ ചെറിയ കാര്യങ്ങൾ, ഇതേപോലെ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഈ പടം ഇറങ്ങുന്ന ഇറങ്ങാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ എൻ്റെ തൊഴുകൈ. കൂടുതലൊന്നും പറയില്ല. എല്ലാവർക്കും നന്ദി.
സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്താ എല്ലാ അതിഥികളെയും ഞാൻ തിരിച്ച് സീറ്റുകളിൽ ഇരിക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. Thank you so much everyone.
Dinesh ചേട്ടന്റെ ഫാമിലി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുന്നിലേക്ക് വരാവോ? തീർച്ചയായിട്ടും നമുക്കിന്ന് ഒരുപാട് സജഷൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് കണ്ണു തുറപ്പിച്ച ഒരു ഇവന്റാണ്. ഒരുപാട് ഹെവി ഹാർട്ടഡ് ആയിട്ടാണ് കുറച്ച് സ്റ്റോറീസ് ഞങ്ങൾ കേട്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിനുണ്ടായിട്ടുള്ള കുറച്ച് കുറവുകൾ നികത്തി തന്നെയായിരിക്കും. unni mukundan പറഞ്ഞ പോലെ ഈ സിനിമയുടെ ഒരു സക്സസ് സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ ആ കുറവുകളൊക്കെ നികത്തുന്ന ഒരു ഇവന്റ് തന്നെ ആയിരിക്കും എന്ന് from Red F M also ഞങ്ങൾ പ്രോമിസ് ചെയ്യാണ്. Thank you so much for your patience and over to Lena.
Yes, absolutely. ഒരു ചെറിയ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ഒരു ചെറിയൊരു ചടങ്ങുണ്ട്, official inauguration of Atrium season two. So ഇവിടെ ആ, നമുക്കൊരു ഒരു കുറച്ച് സെക്കൻഡ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം, because photo session is going on.